മഹേഷും ഭാര്യയും കൂടെ ചേർന്നിട്ട് ഒരു ദിവസം സച്ചിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനെ എവിടെയും ചോദിക്കുമ്പോൾ അച്ഛൻ അശോകനകളുടെ മകളുടെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടെന്ന് പറയുകയാണ്. അതിനുശേഷം നിങ്ങളുടെ മക്കളെങ്ങനെ സുഖമായിരിക്കുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും സ്കൂളിൽ വിട്ടിട്ട് പറയുകയാണെന്നൊക്കെ വരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. മഹേഷിൻ്റെ ഭാര്യയും അച്ഛനും അമ്മയൊക്കെ ചേർന്നിട്ട് കാശിക്ക് പോയിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ വല്ല പടം വല്ലതും റിലീസാവുന്നുണ്ടോ ചോദിക്കുമ്പോൾ ഏ ഇല്ല, വാരണാസി കാശിയൊക്കെ പോയ കാര്യമാണ് പറഞ്ഞത്, നിങ്ങൾക്ക് കൂടി പ്രസാദം തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞിട്ട് പറയണം. അങ്ങനെ സച്ചി രേവതിയും കൂടെ ചേർന്നിട്ട് പ്രസാദമൊക്കെ മേടിക്കുന്നുണ്ട്. അച്ഛനെ പോകണമെന്ന് പറയാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ വയസ്സായിട്ട് ഒരു സമയമാകുമ്പോൾ എല്ലാവരും പോവും എന്നിങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പോകുന്ന സമയത്ത് സച്ചി രേവതിയും കൂടി നിർബന്ധിച്ചിട്ട് ഭക്ഷണം കഴിപ്പിക്കുന്നുണ്ട്. പക്ഷേ രേവതി നന്നായിട്ട് കുക്ക് ചെയ്യും, നീ അത് കഴിച്ചിട്ട് പോയാൽ എന്നിട്ട് മഹേഷിൻ്റെ ഭാര്യയെ കൊണ്ട് കഴിപ്പിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കഴിക്കുന്നുണ്ട്. സച്ചി അരികിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രുതി അതുവഴി പോയിട്ട് നേരെ അടുക്കള ചെല്ലുകയാണ്. എന്നിട്ട് രേവതിയുടെ അടുത്ത് പറഞ്ഞിട്ട് ശ്രുതിക്ക് നേരത്തെ പോകണം, എങ്കിൽ പൊക്കോട്ടെ, അതിനു ശ്രുതിക്ക് ഭക്ഷണം കഴിക്കുന്നുള്ള കാര്യം പറയണേ. മഹേഷും അവരുടെ ഭാര്യയും കൂടെ ചേർന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണെ. 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി, അവരപ്പോഴേക്കും ഭക്ഷണം കഴിച്ച് കഴിയും, എന്നിട്ട് കഴിക്കാമെന്ന് പറയണേ. എനിക്ക് ശ്രുതിക്ക് ഡീലർമാരുമായിട്ട് മീറ്റിംഗ് ഉണ്ടെന്ന് ശ്രുതി വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരത്തെ പറയണ്ടേ എന്ന് രേവതി പറയണം. അവർ കഴിച്ചതല്ലേ, വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിക്കരികിലേക്ക് ചെല്ലുകയാണെ. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഭക്ഷണം എടുത്ത് വെച്ചോ, എനിക്ക് വേഗം കഴിച്ചിട്ട് പോകണമെന്ന് പറയണേ. ഇപ്പോഴല്ലേ ഓർഡർ വന്നത്, 10 കസ്റ്റമർ പൊയ്ക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറയണേ. നീ എന്താ ഹോട്ടലിൽ പോലെ പറയുന്നത്? അങ്ങനെയാണ് അവർ പറഞ്ഞതെന്ന് പറയുകയാണെ. സച്ചിയുടെ ഫ്രണ്ടില്ലേ, അവനും വൈഫും കൂടെ വന്നിട്ടുണ്ട്. അവർ ഭക്ഷണം കഴിച്ച് പോയതിന് ശേഷം വേണം നീ കഴിക്കാൻ. എന്താ പറഞ്ഞത്? അവൻ്റെ ഫ്രണ്ട് വന്നു, അതിന് ഞാനെന്തിനാ മാറിയിരിക്കണേ? എൻ്റെ വീട്ടിൽ ഞാൻ ഭക്ഷണം കഴിക്കണോ? മറ്റവൻ കഴിച്ചതിന് ശേഷമാണോ കഴിക്കാതിരിക്കണത്? ഇത് ഭയങ്കര സൗണ്ടിലാണ് പറയുന്നത്. അതുപോലെ സച്ചിയും മഹേഷും ഇത് കേൾക്കുന്നുണ്ട്. ഇതേക്കും സച്ചി പറയുന്നില്ല, നിങ്ങൾ കഴിക്കേ, അവനെ ഫോണിൽ അവരോട് സംസാരിക്കുകയാണ്. ഇതിപ്പോഴേക്ക് ശ്രുതിയുടെ സൗണ്ട് കേട്ടിട്ട് ശ്രീകാന്ത് വർഷം കൊണ്ട് പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, മഹേഷ് ചേട്ടൻ എപ്പോഴാണ് വന്നതെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയാം കഴിക്കുക കഴിക്കുക എന്ന് പറയണം. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പുറത്തിറങ്ങി ഒച്ചയെടുക്കുകയാണ്. കണ്ടവനൊക്കെ തിന്നു കഴിയുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിച്ചിട്ട് ഭയങ്കര ഒച്ചയെടുക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഇതൊന്നും ഒട്ടും ശരിയല്ല എന്ന് പറയുമ്പോഴേക്കും സച്ചി ആണെങ്കിൽ മഹേഷിനോട് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ എന്താണ് നീ ഒച്ചെടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ എന്താണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, നിൻ്റെ ഫ്രണ്ട് ഭക്ഷണം കഴിച്ച് പോകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യണമെന്ന്. അവൻ കുറച്ച് നേരം കൂടി ഭക്ഷണം കഴിച്ച് അവൻ പോകും, അത് കഴിഞ്ഞ് സംസാരിക്കാം. എന്ത് സംസാരിക്കാന്ന് പറയുന്നത്? എനിക്ക് മീറ്റിങ്ങിന് സംസാരിക്കാന്ന് പറഞ്ഞു. നീ ആരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് വിരുന്ന് വയ്ക്കുന്നത് ഞാൻ കണ്ടോണ്ടിരിക്കണോ? മെല്ലെ പറയടാന്ന് ഭയങ്കര ക്ഷമയോടെ സച്ചി പറയുന്നുണ്ട്. ഞാൻ എന്തിനാ മെല്ലെ പറയുന്നത്? നേരം വെളുക്കുമ്പോൾ ഓരോന്ന് കയറി വന്നാലും വരുന്നവർക്കും പോണവർക്കും ഭക്ഷണം കൊടുക്കുന്നത് സത്രോണം ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാണ്, ഇറങ്ങി വരുന്നുണ്ട്. അപ്പോഴേക്ക് മഹേഷും ഭാര്യയും പകുതി നിന്ന് എണീറ്റ് പോവാണ്. ഇരുന്ന് കഴിക്കാൻ പറയുമെങ്കിലും വേണ്ട എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ കഴുകിയിട്ട് അവിടെ നിന്ന് പോവാണ്. ശ്രുതിയാണെങ്കിൽ സംസാരം നിർത്തുന്നില്ല. അവർ പോകുന്ന സമയത്ത് ശ്രീകാന്തിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയില്ലേ. തുടർന്ന് സച്ചി പറയും, നീ കുറച്ച് സമാധാനമായിട്ടിരിക്കും, ഒച്ചെടുക്കുന്നുള്ള കാര്യം പറയുമ്പോൾ അമ്മ വീട്ടിലാന്ന് കഴിയുമ്പോൾ നീ എന്തോ ആട്ടം ആടോന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചിട്ട് ശ്രുതി തിരിച്ചും ചോദിക്കുന്നുണ്ട്. ഞാൻ നിന്നെപ്പോലെ കാർ ഓടിക്കാനല്ലേ പോകുന്നത്, ഞാൻ എ ബിസിനസ് മാൻ എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ട്. വേഗം എനിക്ക് ഭക്ഷണം എടുത്ത് വെച്ചെന്ന് പറയുന്നുണ്ട്. അവരൊരു 5 മിനിറ്റിനുള്ളിൽ ഭക്ഷണം കഴിച്ചിട്ട് വരുമെന്ന് പറയുമ്പോഴേക്കും അവർ പോയിട്ടുണ്ടാവേ. അവരെ കാണാതിരിക്കുന്ന സമയത്ത് രേവതിയോട് ചോദിക്കുമ്പോൾ അവരെവിടെ ചോദിക്കുമ്പോൾ അവർ പോയി, അവർ ഭക്ഷണം കഴിച്ചൊന്നും ഇല്ലയെന്ന് പറയണം. അങ്ങനെ ശ്രുതി ആണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്താ പോയോ വാ ശ്രുതി എന്ന് പറയുമ്പോൾ അപ്പോഴേക്ക് ശ്രീകാന്ത് കൈ പിടിച്ചിട്ട് ശ്രുതി നിർത്തിയാണ്, ചേട്ടന് ഇത്തിരിയെങ്കിലും വിവരമുണ്ടോ, വീട്ടിലേക്ക് വന്നവരെ പിന്നെ എന്തൊക്കെയാണ് പറഞ്ഞെന്നുള്ളതുണ്ടോ, അവർക്ക് വേറെ പണിയൊന്നുമില്ല, ഇവരാരെങ്കിലുമൊക്കെ കൂട്ടിക്കൊണ്ട് വന്നാലേ എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഞാനൊരു ബിസിനസ് മാനാണ്, സമയത്തിന് എനിക്ക് ഭക്ഷണം കഴിച്ച് പോകണ്ടേ, ബിസിനസ് മാന് മാത്രമാണോ സമയമുള്ളത്, ബാക്കിയുള്ളവർക്ക് സമയം പ്രാധാന്യമില്ലേ. പക്ഷേ മീറ്റിങ്ങിന് പിന്നെ വൈകി പോകാൻ പറ്റുമോ, ശ്രുതിക്ക് ഭക്ഷണം ഉണ്ടാക്കി എടുക്കാൻ പറഞ്ഞപ്പോൾ അവർ കഴിച്ചിട്ട് പോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും എന്താ സംഭവിക്കാൻ പോകുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നു കഴിഞ്ഞാലും ഭക്ഷണം കഴിപ്പിച്ച് വിടാൻ പാടുള്ളൂ എന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഭക്ഷണം കഴിക്കുന്നവരെ കഴിക്കാൻ സമ്മതിക്കാതെ അവരുടെ മനസ്സ് വിഷമിച്ചിട്ട് ഇങ്ങനെ വിട്ടതൊട്ട് ശരിയായില്ല, ഇതൊക്കെ ഭയങ്കര പാപമായിട്ടുള്ള കാര്യമാണെന്ന്, എന്താ നീ ശപിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓരോരുത്തരും ഭക്ഷണം കഴിക്കുന്നത് പിന്നെ തടസ്സം ചെയ്യുന്നതേ വലിയ തെറ്റ് തന്നെയാണ്. ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാ തടുക്കണമെന്ന് ചോദിക്കുമ്പോൾ നിനക്കെന്താ ഭക്ഷണം കഴിക്കണം അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങ് പിടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുത്തിയിട്ടേ ദോശയാണ് അതെടുത്ത് വായിലെടുത്ത് അങ്ങ് കുത്തി കയറ്റുകയാണ്. എന്നിട്ട് ഒരു തരത്തിൽ പിടിച്ച് മാറ്റി, എന്താ സച്ചിൻ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചോദിക്കുമ്പോൾ ഇവനല്ലേ പറഞ്ഞത് ഭക്ഷണം കഴിക്കാമെന്ന്, കഴിക്കടാ നീ കഴിക്കേ എന്നിങ്ങനെ പറഞ്ഞു. സച്ചേട്ടാ പറഞ്ഞത് കേൾക്കുന്നുണ്ട്, ശ്രീകാന്ത് പിടിച്ച് നിർത്തുന്നുണ്ട്. തുടർന്ന് ശ്രുതി ചോദിക്കണം, സച്ചി എന്താ വിചാരിച്ചിരിക്കുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവൻ എന്തെങ്കിലും സംഭവിച്ചെന്ന് വെച്ചാൽ. അപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പഴയ കാര്യം എടുത്തിടാണ്, അതിനു വേണ്ടി തന്നെയാണ് ചെയ്യുന്നത്, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ്, ഇവരൊന്നും പുതിയതല്ല. അപ്പോഴേക്കും ശ്രീകാന്ത് ഉണ്ട്, സച്ചേട്ടാ വെറുതെ ഇരിക്കുക, ഞാൻ എന്തിനാ മിണ്ടാതിരിക്കുന്നത്, ഞാൻ ചാവണം അത്രയല്ലേ ഉള്ളൂ, നീ അതിനുവേണ്ടി എന്തും ചെയ്യുമെന്നുള്ളത് എനിക്കറിയാം, നീ ജയിലിലേക്ക് പോയിട്ട് വന്നവനല്ലേ എന്ന് പറയുകയാണേ. എന്താണ് നീ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് ആ ഷോക്കിച്ചിരിക്കുന്ന കത്തി എടുത്തിട്ട് നമ്മുടെ ശ്രുതിയെ കുത്താൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ആ കറക്റ്റ് സമയത്താണ് നമ്മുടെ മഹിമ കയറി വരുന്നത്. എന്താ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ സച്ചി അപ്പോഴേക്കും നിർത്തുകയാണേ. എന്നിട്ട് അമ്മ എന്താ ഇവിടെ ചോദിക്കുമ്പോൾ ഇത് വീടോ അതോ ഒന്നുമില്ല അമ്മേ, വെറുതെ ചെറിയൊരു പ്രോബ്ലം എന്നിങ്ങനെ പറഞ്ഞിട്ട് സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കയ്യിൽ കത്തിയോട് നിൽക്കുന്ന കണ്ടിട്ട് ചെറിയൊരു പ്രോബ്ലം, അവനിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, വീട്ടിലിപ്പോൾ ആളെ കൊല്ലുന്ന പോലെ ഉണ്ടല്ലോ. അപ്പോഴേക്കും ശ്രീകാന്ത് ദേഷ്യത്തോടുകൂടി വർഷം എന്നൊരൊറ്റ വിളിയാണ്. അമ്മ ഒന്നും അറിയാതെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ശ്രുതി പറയുന്നത് ആൻറ്റി പറഞ്ഞത് ശരിയാണ്, ശ്രുതിയെ കത്തിയെടുത്ത് കുത്താൻ നോക്കി, ആൻറ്റി വന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയില്ല, നന്നായിട്ട് ചോദിക്കാം ആൻറ്റി എന്ന് പറഞ്ഞിട്ട് പിരിയേറ്റി കൊടുക്കണം. അപ്പോഴേക്കും വർഷ പറയാണ് വലിയ ഷട്ടപ്പ് എന്ന് പറഞ്ഞിട്ട് പറയാണ്ട്, എന്താ വർഷം നീ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സച്ചേട്ടൻ ചെയ്ത് തെറ്റ് തന്നെയാണ്, പക്ഷെ അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് നിങ്ങളുടെ ഹസ്ബൻഡ് തന്നെയല്ലേ, ശ്രുതിയുടെ മേലെയാണ് തെറ്റ്, അതുകൊണ്ട് സൈലൻ്റായിട്ട് ഇരിക്കുക എന്ന് പറയണം. തുടർന്ന് മഹിമ പറയണം, എന്താ ഇവിടെ നടക്കുന്നത്, എൻ്റെ മകളെ ഇവിടെ നിർത്താൻ എനിക്ക് പേടിയാവുന്നുണ്ട്, ഇത്രയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ സംഭവിക്കൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സച്ചേട്ടൻ അങ്ങ് ഇത് മാറ്റുകയാണ്. അപ്പം മഹിമ അങ്ങ് മാറ്റി നിർത്തിയിട്ട് വർഷ പറയണം, അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നിന്നെ കാണാൻ വന്നത് തെറ്റായിപ്പോല്ലോ, ഒരു എന്തായാലും ഞാൻ പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പറയണം. ഇവിടെ നടന്ന കാര്യമൊന്നും ആൻറ്റിയുടെ അടുത്തും അങ്കിളുടെ അടുത്തൊന്നും പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അമ്മയോട് സംസാരിക്കില്ല, എനിക്കൊന്നും അറിയില്ല, ഇങ്ങനെ ഒരു വീട്ടിൽ വന്നിട്ടില്ല ജീവിക്കുന്നത്, എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങ് പോവാണ്. അതിനുശേഷം സച്ചേട്ടൻ ചെയ്ത തെറ്റാണ്, സച്ചേട്ടൻ്റെ ദേഷ്യം കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക, അവരെന്നെ കൊല്ലാൻ വേണ്ടി വന്നില്ലെന്ന് പറഞ്ഞിട്ട് ശ്രുതി ചോദിക്കുമ്പോൾ സുധിയേട്ടൻ മിണ്ടരുത്, സുധിയേട്ടൻ്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റുള്ളത്. വീട്ടിലൊരാൾ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ എന്ത് രീതിയിലുള്ള സംസാരം സംസാരിച്ചത്, അതിനുള്ള എന്ത് പഠിച്ച് കിഴിച്ചു എന്നാണ് പറയണത്. നിങ്ങൾ ഇതുപോലെ ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുപോലെ സംസാരിച്ചാൽ നിങ്ങൾക്ക് ഇതുപോലെ ഫെയിലാവുമോ ചോദിക്കുമ്പോൾ സച്ചേട്ടൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷേ അത് ചെയ്യിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കി തന്നെ നിങ്ങളുടെ ഭർത്താവ് തന്നെയാണെന്നുള്ളത് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വർഷം വന്നിട്ട് പറയുന്നുണ്ട് രണ്ടുപേരുടെ മേലെ തെറ്റുണ്ട്, ഈ പ്രശ്നം ഇതോടുകൂടി വിടണം, രണ്ടുപേരും സോറി പറയണമെന്ന് പറയണേ. ആദ്യം രണ്ടുപേരും പറയില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതിനെ ഈ കാര്യത്തെക്കുറിച്ച് നമ്മുടെ രവി അറിഞ്ഞു കഴിഞ്ഞാൽ സച്ചിയെ സപ്പോർട്ട് ചെയ്യുള്ളൂ എന്നുള്ളത് ശ്രുതിക്കറിയാം. അത് ശ്രുതി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോറി പറയുന്നത് നല്ലതെന്ന് പറയുന്നുണ്ട്. ശ്രുതി ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, സച്ചിയോട് രേവതിയും പറയുന്നുണ്ട്, ഈ അമ്മ അച്ഛൻ വിഷമിക്കുക, അതുകൊണ്ട് സോറി പറയുക, അല്ലെങ്കിൽ അമ്മ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഏഷണി കൂട്ടി കൊടുക്കുമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരെയും കൊണ്ട് സോറി പറയിപ്പിച്ച് ഈ പ്രശ്നം അങ്ങ് അവസാനിപ്പിക്കുകയാണ് നമ്മുടെ വർഷ. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡോട് നിൽക്കുന്നത്. നിങ്ങൾക്ക് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ റിവ്യൂ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.